മോൻസൺ മാവുങ്കൽ പ്രതിയായ പുരാവസ്തു തട്ടിപ്പ് കേസിൽ പ്രതിയായ I G ലക്ഷ്മണിനെ സർവീസിൽ തിരിച്ചെടുത്തു. മുന്നൂറ്റി അറുപത് ദിവസത്തെ സസ്പെൻഷന് ശേഷമാണ് ലക്ഷ്മൺ സർവീസിൽ തിരിച്ചെത്തുന്നത്. പോലീസ് ട്രെയിനിംഗ് I ജിയായാണ് പുതിയ നിയമനം. സർക്കാർ അന്വേഷണം അവസാനിച്ച സാഹചര്യത്തിൽ ലക്ഷ്മണിനെ തിരിച്ചെടുക്കാമെന്ന് സസ്പെൻഷൻ റിവ്യൂ കമ്മിറ്റി നേരത്തെ ശുപാർശ ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് സർക്കാർ ഇപ്പോൾ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ബാച്ച് I P S ഉദ്യോഗസ്ഥനായ ലക്ഷ്മൺ തെലങ്കാന സ്വദേശിയാണ്. മുൻ D I G S Surendran, I G Lakshmana എന്നിവരെ ഉൾപ്പെടുത്തിയായിരുന്നു കുറ്റപത്രം. പക്ഷേ ഉദ്യോഗസ്ഥർ പണം കൈപ്പറ്റിയതിന് തെളിവില്ലെന്നാണ് കോടതിയെ അറിയിച്ചത്. മോൻസന്റെ ഇടപാടുകളിൽ ലക്ഷ്മണ നേരിട്ട് പങ്കാളിയായതോടെയാണ് കേസിൽ പ്രതിയായത്. മോൻസണുമായി അടുത്ത ബന്ധമുണ്ടെന്ന് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ ലക്ഷ്മണയെ സസ്പെൻഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ തിരിച്ചെടുത്തെങ്കിലും സെപ്റ്റംബറിൽ വീണ്ടും സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. News desk, Pressmalayalam.
ഈ ഓണം രാജകീയമായി ആഘോഷിക്കാം രാജകുമാരിക്കൊപ്പം. ഒന്നര കിലോയുടെ സ്വർണ്ണ സമ്മാനവുമായി രാജകുമാരി group. Gold, silks, hyper market ഷോറൂമുകളിൽ നിന്നുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം. ഈ ഓഫർ സെപ്റ്റംബർ പതിനാറ് വരെ മാത്രം. രാജകുമാരി ഗ്രൂപ്പ്, കേരള, തമിഴ്നാട്.